Hi, welcome to my channel. ഇന്ന് നമുക്ക് ഭയങ്കര ചൂടല്ലേ, ഈ പൊള്ളുന്ന ചൂടിൽ ഈ ചൂടിൽ എന്ത് കിട്ടിയാലും എല്ലാവരും ജ്യൂസാക്കിയിട്ട് കുടിക്കുന്ന ഒരവസ്ഥയില്ല. അപ്പോൾ നമുക്ക് ദാണ്ടെ ഈ നിൽക്കുന്ന ഈ നാരങ്ങ, വലിയ നാരങ്ങയില്ലേ, കമ്പിളി നാരങ്ങ എന്നൊക്കെ പറയുന്ന അതിനെ നമുക്ക് ജ്യൂസാക്കിയാലോ? അതിൻ്റെ കൂടെ ദാണ്ടെ ഒരു കുഞ്ഞ് ഫ്രീ ആണ്. അപ്പം നമുക്ക് ഇതിനെ ജ്യൂസാക്കാം. നമ്മളതിനെ പിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കിനി പൊട്ടിച്ചെടുക്കാവേ. നമ്മളതെല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്, അതിൻ്റെ തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്നും കൂടെ ഇതൊന്ന് പൊളിച്ചെടുക്കാം. നമ്മൾ ആ നാരങ്ങ എല്ലാം പൊളിച്ചെടുത്തിട്ടുണ്ട്. ഈ നാരങ്ങ രണ്ടായിട്ടുണ്ട്, വെള്ളയും ചുവപ്പും. ഇത് വെള്ള ഐറ്റമാണ്. നമുക്കിനി ഇതൊരു ജ്യൂസ് അടിക്കുന്ന മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. മധുരത്തിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിൻ്റെ കുറച്ചിട്ട് കൊടുക്കാവേ. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. നമ്മളിവിടെ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റി കൊടുക്കാം. അതിനകത്ത് നമ്മൾ രണ്ട് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നു. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് അധികം നേരം വെച്ചാൽ ഒരു കയ്പ്പ് രസം തോന്നും. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കുടിക്കാം. ഈ ഇതൊരു ഹെൽത്തി ആയിരിക്കും, നല്ല ഒരു ക്ഷീണമൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ലതായിരിക്കും. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you.